ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഉദ്ധരണി പ്രകാരം ആ ഒരു യാത്രയിലാണ് അത്ര ആദ്യമായിട്ട് റസൂലുള്ള ആ യാത്രയുടെ ആ പ്രാർത്ഥന ദുആ സഫർ അത് ആദ്യമായിട്ട് ഉരുവിടുന്നതായിട്ട് അവർക്ക് കേൾക്കാൻ സാധിച്ചത്. ആ ഒട്ടകം മക്കയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ സമയത്ത് റസൂലുള്ള ആ ഒരു പ്രാർത്ഥന ഉരുവിടാണ്. അതിൻ്റെ ആദ്യ ഭാഗം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുഖ്റുഫിന്റെ പതിമൂന്നും പതിനാലും ആയത്തുകളിൽ കടന്നു വരുന്നുണ്ട്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അതിൻ്റെ പൂർണ്ണരൂപം ഹദീസുകളിലും വരുന്നുണ്ട്. അപ്പം അന്ന് റസൂലുള്ള ഒട്ടകപ്പുറത്തിരുന്നാണ് ആ പ്രാർത്ഥന ഉരുവിട്ടതെങ്കിൽ ഇപ്പം ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ അറബ് രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉംറക്കെല്ലാം പോകുന്ന സമയത്ത് അറബ് ഫ്ലൈറ്റുകളിലെല്ലാം ആ പ്രാർത്ഥനയുടെ പൂർണ്ണരൂപം പ്ലേ ചെയ്ത് കേൾക്കാറുണ്ട്. എത്ര മനോഹരമാണ്! ഒരു യാത്രക്ക് വേണ്ട ഭൗതികവും ആത്മീയവുമായിട്ടുള്ള മുഴുവൻ വിഭവവും ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ആ യാത്രയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് തന്നെ. ആ പ്രാർത്ഥനയുടെ ആ ഭംഗി പലപ്പോഴും നമ്മുടെ ദീനിന്റെ സത്യസന്ധതയ്ക്കുള്ള ഏറ്റവും വലിയ തെളിവായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരൊറ്റ പദം മാത്രം ചിന്തിച്ചോ, ആ മുൻഖലിബൂൻ എന്നുള്ള ആ ഒരു പദം, ആ ഒരു